വന്ദേ ബാലകൃഷ്ണം കലാചാര്യ പയ്യന്നൂർ ബാലകൃഷ്ണ മാരാർക്ക് സുവർണമുദ്രാ സമർപ്പണവും പയ്യന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ 42-ാം വാർഷികവും താളവാദ്യ കലാനിധി പുരസ്കാര സമർപ്പണവും പയ്യന്നൂർ ആരാധന ഓഡിറ്റോറിയത്തിൽ നടന്നു. പുരസ്കാര സമർപ്പണ സദസ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. വാദ്യകലയിൽ സപ്തതി പൂർത്തിയാക്കിയ ഉത്തരമലബാറിലെ വാദ്യപ്രമാണി കലാചാര്യ പയ്യന്നൂർ ബാലകൃഷ്ണ മാരാർക്ക് ശിഷ്യന്മാരും ആസ്വാദകരും ചേർന്ന് സുവർണമുദ്ര സമർപ്പിച്ചു. അതോടൊപ്പം വാദ്യമേഖലയിൽ നിരവധി കലാകാരന്മാരെ സംഭാവന ചെയ്ത പയ്യന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ 42-ാം വാർഷികാഘോഷവും നടന്നു. ഇലത്താള പ്രമാണിയായിരുന്ന യശശരീരനായ കലാചാര്യ കടന്നപ്പള്ളി ബാലകൃഷ്ണമാരാരുടെ സ്മരണാർത്ഥം നൽകിവരുന്ന താളവാദ്യ കലാനിധി പുരസ്കാരവും പ്രശസ്തിപത്രവും കേരളത്തിലെ പ്രശസ്തനായ ഇലത്താള പ്രമാണി മുണ്ടത്തിക്കോട് സന്തോഷിന് സമർപ്പണവും നടന്നു. പയ്യന്നൂർ ആരാധന ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാര സമർപ്പണ സദസ് സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ച് ഞാൻ കടന്നു വരുന്ന ആദ്യത്തെ മഹാക്ഷേത്രമാണ് പയ്യന്നൂർ പെരുമാൾ ക്ഷേത്രം. ഇവിടെ ആരാധനക്കാലത്ത് ബാലകൃഷ്ണൻ ഉൾപ്പെടെ നിരവധി കലാകാരന്മാർ, അന്നൊക്കെ കണ്ണൂർ ജില്ലയിലുള്ള ചെറുപ്പക്കാരുടെ വിഷയമായിട്ടാണ് ഞങ്ങളെയൊക്കെ കണ്ടിരുന്നത്. അന്ന് നമുക്ക് ഗുരുനാഥൻ തുല്യമായിട്ടുള്ള സാക്ഷാൽ പയ്യന്നൂർ വാദ്യരത്നം കുഞ്ഞിരാമമാരാർ, പുളിയാമ്പള്ളി ശങ്കരമാരാർ, പുല്ലൂർ ഗോവിന്ദമാരാർ, കോറോത്ത് നാരായണമാരാർ തുടങ്ങി നിരവധി ഗുരുനാഥന്മാരുടെ കൂടെ കൊട്ടിയിട്ടാണ് ഞങ്ങളൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ.
പി യു രാജൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് സുവർണമുദ്രാ സമർപ്പണം നിർവഹിച്ചു. കലാചാര്യ കടന്നപ്പള്ളി ടി വി ബാലകൃഷ്ണമാരാർ സ്മാരക താളവാദ്യ കലാനിധി സമർപ്പണം ജ്യോതിഷരത്നം എ വി മാധവ പൊതുവാൾ നിർവഹിച്ചു. മുണ്ടത്തിക്കോട് സന്തോഷ് പുരസ്കാരം സ്വീകരിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ കീർത്തിഫലക സമർപ്പണം നിർവഹിച്ചു. പ്രൊഫസർ കെ പി ജയരാജൻ പൊന്നാട അണിയിച്ചു. ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമ മാരാർ പ്രശസ്തിപത്ര സമർപ്പണം നിർവഹിച്ചു. Doctor V Jayarajan, V V Baburaj Udinur, Anil Puthalath, T V K Narayana Marar Ramanthali, Kadameri Unnikrishna Marar, K V Gopinathan, Payyanur Sudhi, Nileshwaram Unnikrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പയ്യന്നൂർ ബാലകൃഷ്ണ മാരാർ, മുണ്ടത്തിക്കോട് സന്തോഷ് എന്നിവർ മറുമൊഴി ഭാഷണം നടത്തി. Network news, Payyanur.